Hi friends, നമസ്കാരം. ഞാൻ ഈ Kalarikkal, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് കടപ്പുറത്ത് വന്ന് ഞണ്ട് പിടിക്കാൻ എന്നുള്ള ഒരു ഇതിൽ വന്നിരിക്കുക കേട്ടോ. ഞണ്ട് പിടിക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നേക്കണം, വേറെ ഒരു സെറ്റപ്പും കൊണ്ടുവന്നിട്ടില്ല. എന്ത് സാധനമുണ്ട്, പക്ഷേ ഞണ്ട് പിടിക്കാനുള്ള ഇതല്ല വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ദേ പെരുമ്പാവൂർ ബാബു സുമിത്തുമുണ്ട്. അപ്പം ഞണ്ട് പിടിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇൻട്രോ ഇപ്പോഴാണ് എടുത്തത്. അതെ, നമ്മളെ ഞണ്ടില്ലേ, ഞണ്ടിൻ്റെ പക്കലിരിക്കണം. അപ്പോൾ ഇന്ന് കുഴപ്പമില്ല, ഞണ്ട് വലയായിട്ട് വന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ടാങ്കീസ് ചൂണ്ട കൊളുത്ത് ഇട്ടാണ് പിടിച്ചത്. പക്ഷെ അത് കുറേ മിസ്സായി. ഒരു പത്തെണ്ണം നമ്മൾ ഉടക്കി വലിച്ചിട്ട് വരുമ്പോൾ അഞ്ചെണ്ണമേ നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ, ബാക്കി വിട്ടുപോകും. അപ്പോൾ ഈ വല വന്നപ്പോൾ നമ്മൾ ഇതുവരെ ഒരെണ്ണേ മിസ്സായിട്ടുള്ളൂ, ബാക്കിയെല്ലാം കയറിയിട്ടുണ്ട്. കാണിച്ചു തരാണ്ടില്ല. അല്ല, എല്ലാം ആൺഞണ്ടാ, പെൺഞണ്ട് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പെൺഞണ്ടിനാണ് ഉദ്ദേശം. ദേ ഇങ്ങനെയാണ് നമ്മൾ വല സെറ്റ് ചെയ്തേക്കണത്. കണ്ടോ, മൂന്ന് കൂരി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഒരെണ്ണം അടിച്ചോണ്ട് പോയി. ഏ തല മാത്രം ബാക്കിയുണ്ട്. അപ്പോൾ ഈ സാധനം പോ തീരാനായിട്ടുണ്ട്. ഞണ്ട് ചെറിയ നല്ല നല്ല കടിക്കലാണ്. അപ്പോൾ അത് പെര തീരുന്നതിന് മുമ്പ് നമുക്കൊരു മൂന്നാലെണ്ണം കൂടി പിടിച്ചെടുക്കാം. ഓക്കെ, നല്ല ഹെവി കനമാണല്ലോ, കന കൂടുതലാണ്, കന കൂടുതലാണ്.
കര കൂടുതലാന്ന് പറയില്ലേ, ഇത് കണ്ടതേ എല്ലാം കൂടി വന്നേക്കുന്നുണ്ട്.
സാധനം പറഞ്ഞാ നല്ല ഹെവി വെയിറ്റ് വരുവേ കേട്ടാ. എത്ര അടിച്ചു?
മൂന്നെണ്ണം
ആ ഹെവി വെയിറ്റ് വരും. അതാണ് പറഞ്ഞാ നല്ല റോഡല്ലെങ്കിൽ ഒടിഞ്ഞു പോയിരിക്കും.
മൂന്ന് ഞണ്ട് ഒരുമിച്ചാണ് കയറി പോകുന്നത് കണ്ടോ. ഈ ഞണ്ട് പിന്നെ പെട്ടെന്ന് കടിക്കില്ല, അത് കാരണം നമുക്ക് കുഴപ്പമില്ല. മറ്റേത് കൈ അടുത്ത് നിന്ന് അപ്പം ചാടിക്കടിക്കും, ഇത് പിന്നെ ആ പണിയില്ല. അത് കാരണം ഒരു ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മറ്റേ നാടൻ ഞണ്ടാണെങ്കിൽ ഈ ഭാഗത്തായിട്ട് ചെല്ലാൻ പറ്റുമോ? ചാടി അത് കടിക്കും അത്.
ഇതിന് മരണം കണ്ടില്ല. ഇമ്മാതിരി കണ്ട് കിട്ടിയാ നല്ല ഇമ്മാതിരി കണ്ട് കിട്ടിയാ നല്ല സൈസ് കണ്ടാ.
ഏ ആ അതെ, ഇതൊക്കെ ഇത് കണ്ടാ ശരിക്കും പറഞ്ഞാൽ കാലേ ഇത് കണ്ടാ ഒരു കടി കടിച്ച നല്ല പൊളന്നു പോവും.
ഏ
പക്ഷെ ബുദ്ധിയില്ല, കടിക്കാനുള്ള ബുദ്ധിയില്ല സാധനത്തിന്. ശരിക്കും ബലമുണ്ട് കേട്ടോ ഇതിന്റെ വായിക്ക്. കടിച്ചു പിടിച്ചേ അകത്തി ആ അകത്തി തന്നെ ഇല്ല.
സ്ട്രോങ് ആണ് സാധനം. സ്ട്രോങ്.
ബക്കറ്റ് നിറഞ്ഞല്ലോ. മീനാ വന്ന് കൊത്തി.
ആ
യെസ്, ഇതിരിക്കാം.
ചാടിപ്പോയി ചാടിപ്പോയി.
ഏ ചാടിപ്പോയാ? ഇതിനങ്ങോട്ട് കൊടുക്കട്ടെ.
ഏ കാണിച്ചതാ.
ആ അതെ, പല്ലിക്കോര എന്താ പല്ലിന് ഉണ്ട്. ഞാൻ മീനാ കൊത്തിയെന്ന വലിച്ചേട്ടാ, മീൻ വലിച്ച പോലെ എനിക്ക് തോന്നിയത്.
അല്ല അത്
മറ്റേ നാടൻ ഞണ്ടാണെങ്കിൽ സ്പീഡിൽ പുറത്തേക്ക് ഓടും. ഇത് ഓടൂലല്ലോ.
അല്ല, ഇത് വലിച്ചോണ്ട് പോണതിന് ഒരു കുഴപ്പമില്ല.
ആ വെള്ളത്തിൽ വെച്ച് ഭയങ്കര വലിയ
വലിച്ചോണ്ട് പോണ ഹെവിയാണ്.
മീൻ കൊണ്ടുപോണ പോലെ പോണത്.
ആ തെരണ്ടി എടുക്കുമ്പോഴാണ് എടുത്തോണ്ട് പോണതാണ്. പൊക്കത്തിൽ നിന്ന് തന്നെയാണ്, നേരെ താഴത്തെ ചെന്നിട്ടൊന്നുമല്ല, നേരെ പൊക്കത്തിൽ നിന്ന് എടുത്തോണ്ട് പോകണം. ഇന്നലൊക്കെ പൊക്കത്തിനാണ് ആദ്യം എടുത്തത്. ചാകാൻ പോയി നമ്മ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചൂണ്ടയിടലൊക്കെ നമ്മൾ ഞാൻ നിർത്തി കേട്ടാ. ഞാൻ നിർത്തി നിർത്തി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ട് ഇല്ലേ. ബാബുവിൻ്റെ കൂടെ വന്ന പാർട്ടിയാണ്. പിന്നെ ബാബുവൊക്കെ അപ്പുറത്ത് തന്നെ. നമ്മളാ ഒന്നാമത്തെ രണ്ടാമത്തെ പുലിമുട്ടിൽ നിന്നാണ് ഞണ്ട് ആദ്യം പിടിച്ചത്. രണ്ടാമത്തെ പുലിമുട്ടിൽ നിന്നാണ് ഞണ്ടൊക്കെ പിടിച്ചത്. അപ്പോൾ ഞാൻ മതിയാക്കി. ഞാനപ്പോൾ ഞണ്ട് പിടിച്ച് എനിക്ക് മതിയായപ്പോൾ ഞാനിവിടെ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. മറ്റേ കുട്ടനില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുട്ടൻ പിടിക്കണ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ കുട്ടനൊക്കെ പിടിച്ചത് ഇവിടെ നിന്നാണ്, ഈ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഇവിടെ ധാരാളം കുട്ടൻ കിട്ടുമായിരുന്നു. പക്ഷേ ഇന്ന് ഇവിടെ വന്നപ്പോഴും ഇവിടെ കുട്ടൻ കുറവാണ്. ആകെ രണ്ടെണ്ണം കിട്ടിയുള്ളൂ. ഇവിടെയും ഞണ്ടാണ്. ഒരു ഞണ്ട് ഇവിടെ നിന്ന് പിടിച്ച് അപ്പോൾ ഞാൻ നിർത്തി. ഇനിയിപ്പോൾ ഒമ്പതര കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.